ശരീരവും ഇന്ദ്രിയങ്ങളും ആത്മാവും ഒരുമിച്ച് സൗകുമാര്യതയോടെ ഇരിക്കുമ്പോഴാണ്, അപ്പോഴാണ് ആയുസ്സും ആരോഗ്യവും നേരെയാകുന്നത്. അതുകൊണ്ട് ആദ്യമായി സൂക്ഷ്മതലത്തിൽ മനസ്സുമെല്ലാം ശുദ്ധമാക്കണം. അതിന് വിചാരം, വാക്ക്, പ്രവൃത്തി മൂന്നും ശുദ്ധമായിരിക്കണം. അന്യന് ആപത്ത് വരാൻ അല്പം പോലും ആഗ്രഹിക്കരുത്, അത് രോഗമായി മാറും. വ്യാപാദം. ദുരാശയുണ്ടാവരുത്, അത് രോഗമായി മാറും. ദൃഗ്വിപര്യയമുണ്ടാവരുത്. എല്ലാ ചിന്തയും ധനാത്മകമായിരിക്കണം ആരോഗ്യം വേണമെങ്കിൽ. ഋണാത്മകങ്ങളായ ചിന്തകളരുത്. ഇത് മൂന്നെണ്ണം മാനസികമാണ്. വാക്ക് മര്യാദാമസൃണവും പ്രസന്നമധുരവും ചിന്തോദ്ദീപകവും സത്യവും അനുദ്വേഗകരവും പ്രിയവും ഹിതവും ആയിരിക്കണം. വാക്കല്ലേ, തോന്നിയതെല്ലാം പറയാം, തോന്നിയതിനെക്കുറിച്ചെല്ലാം പറയാം എന്ന് വിചാരിക്കരുത്. സ്വന്തം ആരോഗ്യം നേരെയാകണമെങ്കിൽ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ആരോഗ്യം കാക്ഷിക്കുന്നുവെങ്കിൽ വാർത്താവലോകനങ്ങളും സീരിയലുകളും ഒക്കെ രോഗികൾ ഉപേക്ഷിക്കുക. അവയൊക്കെ ആരോഗ്യത്തിന് ഹാനികരമാണ്. നല്ലപോലെ മനസ്സിലാക്കിയിട്ടേ മരുന്ന് മേടിച്ചുകൊണ്ട് പോകാവൂ. പഥ്യത്തിൽ ഏറ്റവും പ്രധാനമാണ്. അതിൽ പൈശുനം, കുശുമ്പ് പറയരുത്. രോഗികളായത് കുശുമ്പ് പറഞ്ഞാണ്. രോഗികളായിക്കഴിഞ്ഞാൽ ആരെ കിട്ടുമ്പോഴും കുശുമ്പ് പറയാനാണ് ഉപയോഗിക്കുന്നത്. രോഗം വർദ്ധിക്കും, മരണത്തിലേക്ക് പോകും. അതുകൊണ്ട് പൈശുനം, പരുഷം. ഒരാളോടും പരുഷമായി പറയരുത്. സൗമ്യമായി, പ്രസന്ന മധുരമായി, ചിന്തോദ്ദീപകമായി പറയണം. കെട്ടിച്ചമച്ച് പറയരുത്. ഇല്ലാത്തതൊന്നും ഉണ്ടാക്കി പറയരുത്. അതൊക്കെ കോശത്തിൽ രോഗമായി തീരും.
അന്യർ കലഹിക്കുമാറ് വർത്തമാനം പറയരുത്. വീട്ടിലും പുറത്തും ആളുകളെ യോജിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റണം. വിവാഹം കഴിച്ച് എന്നാൽ അതിനു മുമ്പ് ചെല്ലുന്നതിന് മുമ്പ് ഒരമ്മയും മകനുമായി സ്നേഹം അവിടെ ഉണ്ടായിരുന്നത് അവരെ കലഹിപ്പിക്കുവാനുള്ളത് ഉണ്ടാക്കിയാൽ ഏറെ താമസിയാതെ ആ മരുമകൾ രോഗിയാവും. താൻ വളർത്തിക്കൊണ്ടുവന്ന മകനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചിട്ട് അവൻ അവൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നത് കണ്ട് അവരെ കലഹിപ്പിക്കണമെന്ന് അമ്മ തീരുമാനിച്ചാൽ അവൾ രോഗിയാവും. അതൊക്കെ മരുന്നുകൊണ്ട് മാറും എന്നത്ര എളുപ്പം വിചാരിക്കരുത്. അതുകൊണ്ട് സംഭിന്നാലാപമരുത്, ആരെയും ഹിംസിക്കരുത്, ഒരു ജീവിയെപ്പോലും ഹിംസിക്കരുത്, കക്കരുത്, ലൈംഗിക ദുരാചാരങ്ങളിൽ ഏർപ്പെടരുത്. ഈ പത്തു പാപങ്ങൾ അരുത്. പിന്നെ ആഹാരം വളരെ സൂക്ഷിക്കണം. നിത്യം കഴിക്കാവുന്നത് പഴനെല്ലിൻ്റെ അരി, ഗോതമ്പ്, യവം, റവ, ചെറുപയറ്, പടവലങ്ങ, വെള്ളരിക്ക, പഴയ കുമ്പളങ്ങ, കാരറ്റ്, ബീട്രൂട്ട്, മുള്ളങ്കി, ചീര, ബീൻസ്. പച്ചക്കറികളിൽ ഇത്രയും സാധനം നിത്യവും കഴിക്കാം. ഏത് രോഗിക്കും കഴിക്കാം. ഏത് അവയവത്തിലാണോ രോഗം ആ അവയവത്തെ പുഷ്ടിപ്പെടുത്തുന്നതിന് മാംസാഹാരികൾക്ക് ആ അവയവം ആടിൻ്റെത് വാങ്ങിക്കഴിക്കാം. ഏത് രോഗമാണോ ആ രോഗം ഏത് അവയവത്തെ ബാധിച്ചിരിക്കുന്നു ആ അവയവം. തലയ്ക്കുള്ള രോഗമാണ് ആടിൻ്റെ തല, കരളിനുള്ള രോഗമാണ് ആടിൻ്റെ കരൾ. ആ എണ്ണ മാറ്റിയിട്ട് അതിലെ നെയ്മയം മാറ്റിയിട്ട് അങ്ങനെ കഴിക്കാം. മാംസാഹാരികൾക്ക് സസ്യബുക്കുകൾ കഴിക്കരുത്. മത്സ്യവും മാംസവും നിത്യമായി കഴിച്ചവർക്ക് അത്യാവശ്യം പുഴമത്സ്യവും താറാവിൻ്റെ മുട്ടയും അതിൻ്റെ മാംസവും അത്യാവശ്യം കഴിക്കാം. അതുപോലെ തന്നെ സസ്യാഹാരികൾ മാംസം കഴിക്കരുത്, അത് വളരെ നിർബന്ധവുമാണ് രോഗം മാറണമെങ്കിൽ. സാൽമ്യം വന്നതേ കഴിക്കാവൂ. അച്ഛനമ്മമാർ കഴിച്ചതും വീട്ടിലുണ്ടാക്കി കഴിച്ചതുമേ കഴിക്കാവൂ.
ഒന്നര ലക്ഷം ഹോട്ടലുകൾ, അഞ്ച് ലക്ഷത്തോളം ബേക്കറികൾ, പത്ത് ലക്ഷത്തോളം ഭക്ഷണം വിൽക്കുന്ന പെട്ടിക്കടകൾ. ഇതാണിന്ന് കേരളം. ശുദ്ധിയില്ലാതെ വൃത്തിയില്ലാതെ അവയിലുണ്ടാക്കുന്ന ആഹാരം കഴിക്കാൻ മടിയനായ കേരളീയൻ ഭാര്യയും മക്കളും ഒന്നിച്ചു പോകുന്നിടത്താണ് രോഗത്തിൻ്റെ തുടക്കം. നിർത്തിയിട്ടേ മരുന്ന് കഴിക്കാവൂ. നിവർത്തിയില്ലാത്ത അവസരങ്ങളിൽ പോയി ശുദ്ധവൃത്തികളോടെ ഉണ്ടാക്കുന്ന ലളിതമായ കടകളിൽ, കൺമുമ്പിലുണ്ടാക്കുന്ന ലളിതമായ കടകളിൽ നിന്ന് ലളിതമായ പദാർത്ഥങ്ങൾ വാങ്ങി കഴിക്കാം. വളരെ ദൂരെ നിന്ന് കടകളിലേക്ക് കൊണ്ടിരുന്നതും പത്തും പതിനഞ്ചും ദിവസം ഇട്ടിരുന്നതും ഒക്കെയായ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയതൊന്നും മേടിച്ച് കഴിക്കരുത്. കാരണം യാത്ര ബഹളം ഒക്കെയായിട്ട് പോകുമ്പോൾ വല്ലപ്പോഴും കഴിക്കേണ്ടി വന്നേക്കാം. അതിങ്ങനെ വേണം നിയന്ത്രിക്കാൻ. കട നോക്കണം, അത് ലളിതമാണോ എന്ന് നോക്കണം. അവിടെയുള്ള സാധനങ്ങളെല്ലാം ലളിതമായതുകൊണ്ട് ഒരുപാട് കുണ്ടാമാണ്ടിയൊന്നും ഉണ്ടാവില്ല. പുതിയ പേരുകളിൽ അറിയപ്പെടുന്ന കുണ്ടാമാണ്ടികളൊന്നും മേടിച്ച് കഴിക്കരുത്. കാറ്ററിങ്ങും ഹോട്ടലിയറിങ്ങും ഇന്നൊരു വൻ വ്യവസായമാണ്. അത് കേരളത്തെ മുഴുവൻ രോഗത്തിലേക്ക് നയിക്കുകയാണ്. Kentucky chicken, European fried chicken, American chicken, ഇതൊന്നും ചിക്കനല്ല, അത് ബയോമീറ്റാണ്, തുടരുത്. ബ്രോയിലർ ചിക്കൻ ചിക്കനാണ്, അത് വളരെയധികം രോഗമുണ്ടാക്കും. ഇന്ന് കാണുന്ന എല്ലാ പെൺകുട്ടികൾക്കും തൈറോയിഡ്, അതുപോലെ തന്നെ ഡക്റ്റിലസ് ഹോർമോണുകളുടെ വ്യതിയാനം, വളരെയധികം അപകടങ്ങളിലൂടെയാണ് ഇന്ന് ജീവിതം പോകുന്നത്. അതുകൊണ്ട് അത്തരം പദാർത്ഥങ്ങൾ നിർത്തണം. പശു പ്രസവിച്ചാൽ അതിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ദിവസത്തെ പാൽ ഉപയോഗിക്കരുത്. ഏഴ് മാസം കഴിഞ്ഞ പാൽ ഒട്ടും ഉപയോഗിക്കരുത്. ഏഴ് മാസം കഴിഞ്ഞ പാലാണ് കേരളത്തിൽ ഇത്രയധികം ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പാല് വീടുകളിൽ നിന്നേ വാങ്ങാവൂ. കമ്പനികളെല്ലാം കൂടെ കുഴച്ചുകൂട്ടി വിൽക്കുന്നത് വാങ്ങരുത്. ചോറുണ്ണുമ്പോൾ തവിടുള്ള അരിയെ വാങ്ങിച്ച് കഴിക്കാവൂ, തവിടില്ലാത്ത അരി വാങ്ങരുത്. വളരെ ശ്രദ്ധിക്കണം. അയോഡൈസ്ഡ് ഉപ്പ്, പഞ്ചസാര ഇവയൊക്കെ ഉപേക്ഷിക്കാവുന്നിടത്തോളം ഉപേക്ഷിക്കണം. അവയൊക്കെ അപകടകാരികളാണ്. എന്നിട്ട് മര്യാദാമസൃണമായി ആഹാരം കഴിക്കണം. ആഹാരം കൃത്യസമയത്ത് കഴിക്കണം. മരുന്നും കൃത്യസമയത്ത് കഴിക്കണം.
ഇന്ന് കഴിച്ച സമയത്ത് തന്നെ നാളെ കഴിക്കണം. ടൈം ടേബിൾ കൃത്യമായി പുലർത്തണം. കാരണം ആഹാരം വരുന്നുണ്ട് എന്നറിഞ്ഞ് ദഹനരസങ്ങൾ റെഡിയായിരിക്കുമ്പോൾ ആഹാരം ചെന്നില്ലെങ്കിൽ ദഹനേന്ദ്രിയ വ്യവസ്ഥ താറുമാറാവും. ഇന്ന് ഏഴ് മണിക്ക് കഴിച്ചു, നാളെ ഒമ്പത് മണിക്ക് കഴിച്ചു, മറ്റന്നാൾ കഴിച്ചില്ല, അതിനടുത്ത ദിവസം കണ്ടമാനം കഴിച്ചു, അത് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം പലയിടത്തും പോകേണ്ടി വന്നു, കിട്ടിയിടത്തുനിന്നൊക്കെ കഴിച്ചു. ഇങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം എന്നും. ഇതിന് കൃത്യമായ ടൈം ടേബിൾ വേണം ഭക്ഷണ കാര്യത്തിൽ, മരുന്ന് കഴിക്കുന്ന കാര്യത്തിൽ. അതില്ലാത്ത ആരും മരുന്ന് വാങ്ങി കഴിക്കരുത്, ഒരിഞ്ച് പോലും മാറില്ല. ഒന്ന്, ടൈം ടേബിൾ ഇല്ലാത്തിടത്ത് നിങ്ങൾക്ക് ടൈം ടേബിൾ ഉണ്ടാവണം. കൃത്യമായിരിക്കണം ആഹാരവിഹാരങ്ങളുടെ നിയമം. മര്യാദാമസൃണമായിരിക്കണം, സ്നേഹം ഉള്ളതായിരിക്കണം. വിളമ്പിക്കൊടുക്കുന്നതും കഴിക്കുന്നതും അന്നത്തെ ബഹുമാനിച്ചായിരിക്കണം. അന്നത്തെ നിന്ദിക്കരുത്, അന്നം വേണ്ടാന്ന് പറയരുത്. ആവശ്യത്തിനേ മേടിക്കാവൂ, കളയാൻ വാങ്ങിക്കരുത്. അതുപോലെ തന്നെ അന്നം നിന്ദിച്ചിട്ട് കഴിച്ചു കയറ്റരുത്. ഇതെല്ലാം ശ്രദ്ധിക്കണം. ഇതൊക്കെ പാലിക്കാവെങ്കിൽ, മര്യാദയോടുകൂടി പോകുമെങ്കിൽ മാത്രം ഇരിക്കുക. രോഗം ഞാൻ നുള്ളിയെടുക്കില്ല, നക്കിയെടുക്കില്ല, മുത്തിയെടുക്കില്ല, കെട്ടിപ്പിടിച്ചെടുക്കുകയില്ല, തലേക്കാല് വെച്ചെടുക്കുകയില്ല, ഒരത്ഭുതവും എനിക്കില്ല. അതുകൊണ്ട് അതൊന്നും പ്രതീക്ഷിച്ച് മരുന്ന് വാങ്ങരുത്. മരുന്ന് എഴുതി തരുന്നതിൽ നല്ലത് പറിച്ചെടുക്കുന്ന മരുന്നുകളാണ്. അവയ്ക്ക് വലിയ വിലയൊന്നുമില്ല, പക്ഷെ അവ ഉത്തമമാണ്. അവ മാത്രം കൊണ്ട് പല രോഗങ്ങളും മാറും. കാലം വിചിത്രമായതുകൊണ്ടാണ് കമ്പനി മരുന്നുകൾ എഴുതേണ്ടി വരുന്നത് തന്നെ. അവയും രോഗം മാറ്റാൻ പര്യാപ്തമാണ്. ശ്രദ്ധാപൂർവം കഴിക്കുക. പതിനഞ്ചോ ഇരുപതോ ദിവസത്തേക്കേ മരുന്ന് വാങ്ങാവൂ. അത് കഴിച്ചു നോക്കിയിട്ടേ പിന്നെ മരുന്ന് വാങ്ങാവൂ. ആറും ഏഴും മാസത്തേക്ക് മരുന്ന് മേടിച്ചുകൊണ്ട് പോവുക. അത് കഴിഞ്ഞ് കഴിക്കാൻ പറ്റാതെ വരിക, തിരിച്ച് കടയിൽ ചെല്ലുക. പുതിയ ഡ്രഗ് ആൻഡ് ഫുഡ് റൂൾ അനുസരിച്ച് തിരിച്ച് കടക്കാരെടുക്കുകയില്ല. അന്നേരം ഓടി വന്ന് എന്നോട് പരാതി പറഞ്ഞാൽ എനിക്ക് അവരോട് പറയാൻ പറ്റില്ല, ഞാൻ കടയൊന്നും നടത്തുന്നില്ല. അവർ നടത്തുന്ന അവരുടെ ലാഭത്തിനാണ്. അവർക്ക് നഷ്ടം വന്നാൽ നിങ്ങൾക്ക് മരുന്ന് തരാൻ അവർക്കാവില്ല. അതുപോലെ അതിൻ്റെ തൂക്കം, കഴിഞ്ഞ തവണ വാങ്ങിച്ചതിൻ്റെ നിറവും ഇത്തവണത്തെ നിറവും ഒക്കെ അവരുമായി തന്നെ സംസാരിച്ചോണം. അതൊക്കെ മോശമാണെന്ന് തോന്നിയാൽ കഴിക്കരുത്. കാശ് കൊടുത്തതാണെങ്കിൽ പൊക്കോട്ടെന്ന് വെച്ചേക്കുക. കാശിനേക്കാൾ പ്രാധാന്യം ആരോഗ്യത്തിനുണ്ടെന്ന് കരുതുക. ക്ലിയറായി പറഞ്ഞതെല്ലാം നല്ല പോലെ ആലോചിച്ച് ഈ പണി ചെയ്യാവൂ. പിന്നെ ഏറ്റവും പ്രധാനം വീട്ടിലുള്ളവരുമായിട്ട് ആലോചിക്കണം.
മൂത്ത മകൻ ഒരിടത്ത് പോകണമെന്ന് ആഗ്രഹം, ഇളയ മകന് മറ്റൊരിടത്ത് അച്ഛനെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം, അയൽവക്കംകാർ പണക്കാരനായതുകൊണ്ട് അയൽവക്കംകാരെല്ലാം വന്ന് അവിടെ കൊണ്ടുപോകണമെന്ന് അയൽവക്കംകാരുടെ ചിന്ത, അതിനിടയിൽ കൂട്ടുകാർ ചിലർ ഇന്നിടത്താ പോകേണ്ടതെന്നുള്ള അഭിപ്രായം, ഇങ്ങനെയൊക്കെയുള്ളവർ വന്ന് മരുന്ന് മേടിക്കരുത്. ആദ്യം വീട്ടിലുള്ളവരുടെ അഭിപ്രായം സമന്വയിച്ച് അത് ഒരു നിലയിലെത്തിയിട്ട് ഏതാണ് പ്രാബല്യമുള്ളത് അവിടെ പോയി ചികിത്സിക്കണം, അപ്പോഴേ രോഗം മാറുള്ളൂ. ഒരു കൂട്ടർ പറഞ്ഞു സ്വാമിയെ പോയി കാണിക്കാം. അപ്പോൾ വേറൊരു കൂട്ടർ പറഞ്ഞു അതല്ല, നിങ്ങളൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണ്, വിദ്യാഭ്യാസത്തിനനുസരിച്ച് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ തലങ്ങൾ ആഗ്രഹങ്ങളായി കിടപ്പുണ്ടെങ്കിൽ അവയൊക്കെ തീർത്തുപേക്ഷിച്ചിട്ട് മാത്രമേ ഇങ്ങോട്ട് വരാവൂ. അല്ലെങ്കിൽ മക്കളും മരുമക്കളും ബന്ധുക്കളും ഒക്കെ സമ്മതിച്ചിട്ടും സ്വയം തീരുമാനിച്ചിട്ടും മാത്രമായിരിക്കണം വരുന്നത്. പിന്നീട് സ്വാമിയെ പ്രതീക്ഷിച്ചാ വന്നത്, സ്വാമി ഇതങ്ങ് മാറ്റുമെന്ന് വിചാരിച്ചാ വന്ന്, സ്വാമി നുള്ളി മാറ്റുമെന്ന് വിചാരിച്ചു, ഇപ്പം മകനെതിരാണ്, ഞാൻ ആകെ വിഷമത്തിലാണ്, അതിനൊന്നും പരിഹാരം എനിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റൂല. നിങ്ങളുടെ മനസ്സ് ശാന്തമായി വീട്ടിലുള്ള അംഗങ്ങൾ മുഴുവൻ സമ്മതിച്ച് മര്യാദാമസൃണമായി വന്ന് മരുന്ന് മേടിക്കുക. പരീക്ഷണത്തിന് ഈ മരുന്നൊന്നും ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾ ഗിനിപ്പന്നികളല്ല. അതുകൊണ്ട് നല്ലവണ്ണം ആലോചിച്ചിട്ട് മരുന്ന് മേടിച്ചാൽ മതി. എന്നെ നന്നാക്കാൻ മരുന്ന് നിങ്ങൾ വാങ്ങരുത്. കാരണം ഞാൻ ഈ കച്ചവടമല്ല ചെയ്യുന്നത്. ഒരുമാതിരി ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുമാതിരി ക്ലിയറായെന്ന് വിചാരിക്കുന്നു. ഇല്ല, ഏ മനസ്സിലായി? അതുകൊണ്ട് ഇനി ആലോചിച്ചിട്ട് പോരുക. പിന്നെ വസ്ത്രം ധരിക്കുമ്പോഴും ശ്രദ്ധിക്കുക. ഒന്ന്, ശരീരത്തിൽ അയഞ്ഞ വസ്ത്രങ്ങൾ ഇടുക. രണ്ട്, പാരമ്പര്യ മര്യാദയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. മൂന്ന്, നഗ്നത മറയ്ക്കുന്നതിനും അന്യൻ്റെ നോട്ടം ഒഴിവാക്കുന്നതിനുമാണ് വസ്ത്രം എന്ന് മനസ്സിലാക്കിയിട്ട് ധരിക്കുക. നഗ്നതയെ അലങ്കരിക്കാൻ ധരിക്കാതിരിക്കുക. അതൊക്കെ രോഗമുണ്ടാകാനുള്ള വഴികളാണ്. ആളുകൾ കാണുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങളുടെ ഒരംശം നിങ്ങളുടെ മേൽ പതിക്കും. ഇതിനെ ദൃഷ്ടി എന്നാണ് പറയുക. അതങ്ങനെ ധരിച്ചു നടക്കുന്ന കുട്ടികൾ, അങ്ങനെ ധരിപ്പിച്ച് നടക്കുന്ന തള്ളമാർ, അങ്ങനെ ഉള്ള ജീവിത നിലവാരം പുലർത്തുന്നവർ മരുന്ന് മേടിച്ച് കഴിക്കുന്നതിന് മുമ്പ് ഒരു ഇരുപത്തിയൊന്ന് മുളകെടുത്ത് ഉഴിഞ്ഞ് അടുപ്പിലിട്ട് നോക്കുക, മണം ഉണ്ടാവില്ല. ഉഴിയാത്ത ഒരു മുളകിട്ട് നോക്കുക, മണമുണ്ടാവും. കടുത്ത ചൂരുണ്ടാക്കുന്ന മുളക് ഇരുപത്തിയൊന്നെണ്ണമോ നൂറ്റിയൊന്നെണ്ണമോ ആളെ ഉഴിയുമ്പോൾ അതിൻ്റെ ചൂര് നഷ്ടപ്പെടത്തക്ക വിധത്തിലാണ് ദൃഷ്ടി. ആധുനിക വസ്ത്രധാരണം, ആധുനിക ജീവിത രീതികൾ, ആധുനികങ്ങളായ തമാശകൾ, ആധുനികങ്ങളായ വ്യക്തി ഇടപാടുകൾ എല്ലാം ആരോഗ്യത്തെ കാർന്നു തിന്നുന്നതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ് ആരോഗ്യം. അല്ലാത്തവർ ഭൂമിയിൽ വേഗം പിരിയേണ്ടത് തന്നെയാണ്. അതിൽ ദുഃഖിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് നല്ലവണ്ണം ഇരുന്ന് ആലോചിച്ചിട്ട് സംശയങ്ങൾ മുഴുവൻ തീർത്തിട്ട് ശ്രദ്ധാപൂർവം മരുന്ന് വാങ്ങിക്കുക. ക്ലിയറായി? ക്ലിയറായി? ഒന്ന് ആലോചിച്ചു, എന്നിട്ട് വന്ന് കണ്ടാൽ.